ആലപ്പാട് പുള്ള് സർവീസ് സഹകരണ ബാങ്ക് നൂറാം വാർഷിക ആഘോഷത്തിന് നവംബർ ഇരുപത്തിനാലിന് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് റവന്യൂ മന്ത്രി കെ രാജൻ തിരിതെളിയിക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ കെ വി ഹരിലാൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചാഴൂർ പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന ആലപ്പാട്, പുള്ള് വില്ലേജുകളാണ് ബാങ്കിന്റെ പ്രവർത്തന പരിധി. ഒന്ന് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയാണ് ബാങ്കിന്റെ അടച്ചു തീർത്ത മൂലധനം. നാൽപ്പത്തെട്ട് കോടി രൂപ നിക്ഷേപം ഇന്ന് ബാങ്കിലുണ്ട്. മുപ്പത്തിയേഴ് കോടി രൂപ വായ്പയായും ബാങ്ക് നൽകിക്കഴിഞ്ഞു. ആറ് കോൾപ്പടവുകളിലായി എണ്ണൂറ് ഏക്കറിലധികം നെൽകൃഷി പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടവും രണ്ട് വളം കീടനാശിനി ഡെപ്പോയും നീതി മെഡിക്കൽ സ്റ്റോറും ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ബാങ്ക് പരിധിയിൽ വീട് നഷ്ടപ്പെട്ട മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകി. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി അയ്യായിരം ചതുരശ്ര അടിയിലുള്ള മന്ദിരം പൂർത്തിയായിട്ടുണ്ട്. ആധുനിക ബാങ്കിംഗ് ഇടപാടുകൾ, കാർഷിക വിപണന സൗകര്യമൊരുക്കുക, സേവന കേന്ദ്രം തുടങ്ങുക, പാടശേഖരത്തിലെ വാട്ടർ മാനേജ്മെന്റ് ആസ്പദമാക്കി സെമിനാർ തുടങ്ങിയ വിവിധ പരിപാടികൾക്ക് ഒരു വർഷ ആഘോഷ പരിപാടികളിൽ ബാങ്ക് നടപ്പിലാക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞു. ശതാബ്ദി ആഘോഷ ഉദ്ഘാടന ചടങ്ങിൽ മുൻ ഭരണസമിതി അംഗങ്ങളെയും ജീവനക്കാരെയും C C Mukundan M L A ആദരിക്കും. ജില്ലാ പഞ്ചായത്ത് president V S Prince, Kerala bank vice president M K Kannan, joint registrar Jubi T Kuriakose, Anthikad block president K K Sasidharan, Chazhur panchayat president K S Mohandas തുടങ്ങി പ്രമുഖർ പങ്കെടുക്കും. ബാങ്ക് സെക്രട്ടറിയും സംഘാടക സമിതി കൺവീനറുമായ കെ എഫ് ജിജോ, ഡയറക്ടർമാരായ അനില അരവിന്ദാക്ഷൻ, E C Pavithran, C S Purushothaman, K B Richik എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മൂന്ന് വാർഡുകൾ പ്രവർത്തന പരിധിയായി ആലപ്പാട് പുള്ള് വില്ലേജുകളിൽ പ്രവർത്തനം നടത്തുന്ന ആലപ്പാട് പുള്ള് സർവീസ് സഹകരണ ബാങ്ക്, അതിന്റെ പ്രവർത്തനത്തിന്റെ നൂറ് വർഷങ്ങൾ പിന്നിടുന്നതിന്റെ ഭാഗമായി ശതാബ്ദി പരിപാടികൾ സാഘോഷം, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി നടത്തുകയാണ്. ഈ നാട്ടിലത്തെ ഇപ്പോൾ എല്ലാ ജനകീയ ആവശ്യങ്ങളെയും സാമ്പത്തിക ആവശ്യങ്ങളെയും നിറവേറ്റാൻ കഴിയുന്ന വിധത്തിൽ ബാങ്ക് ഇന്ന് വളർന്നു കഴിഞ്ഞു.